വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ 3 എൽആർഡിയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Y's Men International India area president A S Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സോൺ 3 എഎൽആർഡി പ്രോജക്റ്റായ പാർപ്പിടം പദ്ധതിയുടെ ആദ്യ പടിയെന്ന നിലയിലുള്ള പ്രഥമ വീടിന്റെ താക്കോൽദാനവും നടക്കും.
അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിലാണ് വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ 3 എൽആർഡിയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് ഒരുക്കിയിട്ടുള്ളത്. പ്രമുഖ സേവന പദ്ധതിയുടെ ആരംഭവും പുരസ്കാര രാത്രിയും സാംസ്കാരിക ആഘോഷങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കും. ജിയോ വി എൽദോയാണ് സോണിന്റെ പുതിയ LRD. Y's Men International India area president A S Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വരുന്ന മാസം ജൂൺ 1-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് മിഡ് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ സോണുകളിലൊന്നായ സോൺ 3യുടെ ഇൻസ്റ്റലേഷൻ നടത്തപ്പെടുകയാണ്. വൈസ്മെൻ ഇന്റർനാഷണൽ നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തെ ഏറ്റവും വലിയ സർവീസ് സംഘടനയാണ് വൈസ്മെൻ ഇന്റർനാഷണൽ. അവകാശങ്ങളോടൊപ്പം കടമയും നിറവേറ്റുക എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മയാണ് വൈസ്മെൻ ഇന്റർനാഷണൽ. നമ്മുടെ അടിമാലിയിൽ നിന്നുള്ള വൈസ്മെൻ ജിജോ വി എൽദോ സോൺ 3യുടെ പുതിയ അമരത്തോട്ട് വരുന്ന ഈ ഇൻസ്റ്റലേഷൻ കർമ്മം വൈകിട്ട് 5 മണിക്ക് അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
സോൺ 3 എൽആർഡി പ്രൊജക്ടായ പാർപ്പിടം പദ്ധതിയുടെ ആദ്യപടിയെന്ന നിലയിലുള്ള പ്രഥമ വീടിന്റെ താക്കോൽദാനവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. ഡീൻ കുര്യാക്കോസ് എംപി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സോൺ 3-യിൽ പെടുന്ന ക്ലബ്ബുകളും ജില്ലകളും ചേർന്ന് ഏകദേശം 3 കോടി രൂപ വില വരുന്ന വിവിധ സേവന പദ്ധതികൾ പ്രഖ്യാപിക്കും. ഗൃഹനിർമ്മാണം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലായിരിക്കും പദ്ധതി. വൈസ്മെൻ ഇന്റർനാഷണലിന്റെ പ്രമുഖ നേതാക്കളും ഭാരവാഹികളും നൂറുകണക്കിന് അംഗങ്ങളും പങ്കാളികളും അനുഭാവികളും ചടങ്ങുകളുടെ ഭാഗമാകുമെന്നും host committee chairman Varghese Peter, LRD Jio V Eldho, zone secretary Eldho P Elias, Johnson Thomas, Basil P Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.